എൻ്റെ ഹൃദയം പൊട്ടിപ്പോയിരിക്കുന്നു. താങ്ങാൻ കഴിയാത്ത വാർത്തകളും പറയാൻ കഴിയാത്ത വേദനയിലും വീണിരിക്കുകയാണ്. കരൂരിൽ മരണപ്പെട്ട എൻ്റെ സഹോദര സഹോദരികളുടെ കുടുംബത്തിന് എൻ്റെ വിഷമവും വേദനകളും അറിയിച്ചുകൊള്ളുന്നു. ആശുപത്രികളിൽ ചികിത്സയിലുള്ളവർ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും നടനും തമിഴ് വെട്രി കഴകത്തിൻ്റെ നേതാവുമായ വിജയ് ചെന്നൈയിൽ നിന്നും അറിയിച്ചിരിക്കുന്നു. ആരോ എഴുതിയ വരികൾ ആരോ ആക്ഷൻ പറയുമ്പോൾ അവർ പറഞ്ഞു തന്ന രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കുക എന്നത് പോലും വളരെ കഷ്ടമാണ്. കുറേ പ്രാക്ടീസും ടേക്കും എടുത്തിട്ടാണ് അവസാനം ആ സീൻ സിനിമയിൽ ചേർക്കുന്നത്. എന്നാൽ അത് തിയേറ്ററുകളിൽ കാണുന്ന നമുക്ക് അതിൻ്റെ പിന്നിലെ കഥകളറിയാതെ കൈകൊട്ടി രസിച്ച് ആ നടനെ ഹീറോ ആക്കി ഉയർത്തുന്നു. ഇത് സിനിമയിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ സീൻ റിയൽ ലൈഫിൽ ഫേസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും മനസ്സിലാവുകയുള്ളൂ. ചിലപ്പോൾ പകച്ച് പോകാനും സാധ്യതയുണ്ട്. ആ ഒരു പകച്ചയാണ് ഇന്നലെ വിജയ് കരൂരിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ നടന്ന അനിഷ്ട സംഭവവുമായി ബന്ധപ്പെട്ട് വിജയ് കാണിച്ചത്. ഒരിക്കലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, സാധാരണ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ആരും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് വിജയ് ചെയ്തത്. സിനിമാ അഭിനയത്തിലൂടെ വളരെ വലിയ ഫാൻസാണ് വിജയ് രാജ്യത്തുടനീളം ഉണ്ടാക്കിയിട്ടുള്ളത്. കഠിനമായ പ്രയത്നവും മത്സരങ്ങളും അതിന് അദ്ദേഹത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. അതിലൂടെ കിട്ടിയ ഇമേജ് തന്നെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് തിരിച്ചു നൽകാം എന്ന വിശ്വാസത്തിലാവാം അദ്ദേഹം തമിഴ് വെട്രി കഴകം എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്. ഇത്തരത്തിൽ രാഷ്ട്രീയത്തിൽ കൈയിട്ട ചിലർക്ക് കൈപൊള്ളിയ അനുഭവം ഉണ്ടായിരിക്കെയാണ് വിജയ് ഈ ശ്രമം നടത്തിയത്. നടന്മാരായ ശരത് കുമാർ, കമൽ ഹാസൻ, വിജയ്കാന്ത് എന്നിവർ അടങ്ങുന്ന വലിയ നടന്മാരാണ് രാഷ്ട്രീയത്തിൽ കയ്പ് അനുഭവിച്ചവർ. എന്നാൽ വിജയ് തൻ്റേതായ ശൈലിയിലായിരുന്നു രാഷ്ട്രീയ പ്രവേശനം തുടങ്ങിയത്. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും സർക്കാരുകളെ നിശിതമായി വിമർശിച്ചിരുന്നു. ആ പാർട്ടികളെയും നേതാക്കന്മാരുടെയും ജനങ്ങളുടെയും വെറുപ്പ് അദ്ദേഹം സ്വയം വരുത്തിവെച്ചു. മഹാസമ്മേളനങ്ങൾ നടത്തി. എന്നാൽ തൻ്റെ സമ്മേളനങ്ങളിലെത്തുന്ന ജന ജനക്കൂട്ടത്തെ കണ്ട് പാർട്ടി അണികളാണെന്ന തെറ്റായ വിശ്വാസം അദ്ദേഹത്തെ വല്ലാതെ ഏറിലാക്കി. ഒരു സിനിമാ നടൻ എന്ന നിലക്ക് കാണാൻ വരുന്നവരായിരുന്നു അതിൽ കൂടുതലും. അങ്ങനെ സമ്മേളനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശനിയാഴ്ച വൈകിട്ട് സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കമായി പാർട്ടിയെ ശക്തിപ്പെടുത്താനായി സംഘടിപ്പിച്ച സമ്മേളനങ്ങളുടെ ഭാഗമായി കരൂരിൽ നടന്ന സമ്മേളനത്തിലെ അനിഷ്ട സംഭവങ്ങൾ നടന്നത്. ഉച്ചയ്ക്ക് വിജയ് എത്തുമെന്ന പാർട്ടിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയകളിൽ അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ജനം ഒഴുകിയെത്തി. തുടർന്ന് വൈകിട്ട് എത്തുമെന്നായി അറിയിപ്പ്. എന്നാൽ വിജയ് എത്തിയത് വൈകിട്ട് ഏഴ് മണിക്ക്. അപ്പോഴേക്കും അവിടെ കൊള്ളുന്നതിനപ്പുറമായിരുന്നു ജനം. രാവിലെ പുറപ്പെട്ടവർ, ഉച്ചയ്ക്ക് എത്തിയവർ. അങ്ങനെ വിജയ് എത്തി സമ്മേളന പ്രസംഗം അധികം നീട്ടാതെ ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോഴേക്കും ജനങ്ങൾ കുഴഞ്ഞു വീഴുകയും ദാഹവും വിശപ്പും കാരണം പലരും പല അസ്വസ്ഥതകളും പ്രകടിപ്പിച്ചു. കുടിക്കാൻ വെള്ളം പോലും സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്നാണ് വാർത്തകൾ വരുന്നത്.
പതിനായിരം പേർക്ക് മാത്രം അനുവാദം കൊടുത്ത സമ്മേളനത്തിന് അതിൻ്റെ അഞ്ചും ആറും ഇരട്ടി ജനങ്ങളാണ് അവിടെ കൂടിയത്. ചെറിയ കുട്ടികളും സ്ത്രീകളും ഗർഭിണികളും അതിലുണ്ടായിരുന്നു. പ്രസംഗത്തിനിടയിൽ കരണ്ട് പോയത് ആരാധകരെ വിജയുടെ അടുത്തേക്ക് വരാൻ കാരണമായി. ആ തിക്കിലും തിരക്കിലും കുറേ ആളുകൾ താഴെ വീണു. അതിൽ കുട്ടികളും സ്ത്രീകളും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശി. പിന്നെ അവിടെ നടന്നത് വലിയൊരു തീരാനഷ്ടത്തിൻ്റെ കണക്കിൻ്റെ കഥയായി മാറി. എത്ര പേർ മരിച്ചു എന്നല്ല, ഒരാൾ പോലും മരിക്കാതിരിക്കലാണ് സുരക്ഷ. എന്നാൽ അതവിടെ ഉണ്ടായില്ല. തൻ്റെ പരിപാടികളെല്ലാം നടക്കുന്നിടത്തെ തിക്കും തിരക്കും ജനാവലിയുമെല്ലാം പൊതുപ്രവർത്തനത്തിലെ പരിചയക്കുറവുള്ള വിജയ് തനിക്കുള്ള സപ്പോർട്ടാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കാം. അല്ലെങ്കിൽ വിജയിയെ അങ്ങനെ പറഞ്ഞു പറ്റിച്ചതാവാം. സംഭവം നടന്നയുടനെ വിജയ് ഫ്ലൈറ്റ് മൂലം ചെന്നൈയിലേക്ക് പോയി. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും തമിഴ്നാട് മുഖ്യമന്ത്രിയടക്കം ഒരു വലിയ വിപത്ത് നടന്നിടത്തേക്ക് വരുമ്പോൾ അതുണ്ടാവാൻ കാരണക്കാരനായ ആള് അവിടം വിട്ടു പോകുന്നത് ഒളിച്ചോട്ടം തന്നെയാണ്. മുപ്പത്തിയെട്ട് ജില്ലയടക്കം ഏഴ് കോടിയിലധികം ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനത്ത് അമ്പതിനായിരം പേരിലെ കുറച്ച് പേർക്ക് ഒരാപത്ത് വന്നപ്പോൾ പകച്ച് പേടിച്ച് സ്ഥലം വിട്ട വിജയിനെ ജനം എങ്ങനെയാണ് ഭരണം ഏൽപ്പിക്കുക? അവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ചെയ്യിപ്പിക്കാനും വിജയ് അവിടെ വേണ്ടതായിരുന്നു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ആരോ എഴുതിയ ഡയലോഗുകളല്ല ജീവിതത്തിലെ പൊതുപ്രവർത്തനം. അത് ജനങ്ങളുമായി പ്രവർത്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയും ജനങ്ങൾ വരുമ്പോൾ അതിനു വേണ്ട സൗകര്യമുള്ള സ്ഥലം എന്തുകൊണ്ട് നൽകിയില്ല? ആളുകൾക്കനുസരിച്ച് എന്തുകൊണ്ട് പോലീസ് സേനയെ നിയോഗിച്ചില്ല? പരിപാടിക്കിടയിൽ കരണ്ട് പോയത് എന്തുകൊണ്ട്? തുടങ്ങി ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് നേരെ ശക്തമായ ചോദ്യങ്ങൾ ഉയരാം. അതിലും കൂടുതൽ ചോദ്യങ്ങളാവാം വിജയും പാർട്ടിയും നേരിടേണ്ടി വരിക. പോലീസും കോടതിയും പലപ്പോഴും സമ്മേളനങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ ഇറക്കിയിട്ടുള്ളതാണ്. അതെല്ലാം ലംഘിച്ചിട്ടുണ്ടെന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തേണ്ട വിഷയമാണ്. ഇതോടുകൂടി എന്തായാലും വിജയുടെയും പാർട്ടിയുടെയും ഭാവി ഏതാണ്ട് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ദുഃഖ സാഹചര്യങ്ങൾ കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിജയ്ക്കെതിരെ അലറിപ്പാഞ്ഞടുക്കും. അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവൊന്നും എന്തായാലും വിജയ്ക്ക് ഇപ്പോഴില്ല. ഇനി ഈ സംഭവത്തോടെ ഉണ്ടാവാനും പോവണില്ല. അതുകൊണ്ട് വിജയുടെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് തീരുമാനമായ അവസ്ഥയിലാണ്. മരിച്ചവർക്ക് ആദരാഞ്ജലികൾ. ആശുപത്രിയിലുള്ളവർക്ക് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.